ഇതാണ് നിന്റെ മരം. വാ.
കിരൺ, ഞാൻ ഇവന്റെ കൂടെ
ഓ, പോയി വാ. ബൈ.
അതാര് ബെസ്റ്റനാ?
അല്ല, ബെസ്റ്റ് അത് ബെസ്റ്റിയുടെ ലൈൻ.
എന്റെ കാമുല്ലോ ഓൻ പോയത്.
അല്ല, അത് സാറിന് തെറ്റിയതാ. അതിന്റെ ബെസ്റ്റീനും ബെസ്റ്റിയുടെ ലൈനാണ് ഇപ്പൊ പോയത്.
അത് അപ്പൊ നിന്റെ ലൈൻ ഏതാ?
എന്റെ ലൈൻ വിസ്മയ അതാ.
എടോ, അപ്പൊ ഓ- ഓ- ഓൻ ഇവനെയും കൊണ്ട്.
അല്ല അല്ല, ബെസ്റ്റിയുടെ ലൈനാണ് ഇപ്പൊ കൊണ്ടുപോയത്.
ഏ? അതെ.
ആ, ഇവളുടെ ബെസ്റ്റി വേറെ, രാഹുൽ.
ഒരു ബെസ്റ്റിയും ലൈനും നീ എന്റെ കൺമുമ്പിൽ കണ്ടോരത്ത് പോടാ. ബെസ്റ്റി, എന്ത് മനോഹരമായ കണ്ടെത്തലുകൾ. ഞാനൊന്ന് പഠിക്കും. ബെസ്റ്റിയും കാമുകിയും ലൈനും ഒന്നുമില്ല. ഒരു പെണ്ണ് മുമ്പിൽ വരുന്ന കയ്യാലെ കയറി തുള്ളിപ്പോയ ഞാൻ. പെണ്ണുങ്ങൾ നോക്കിക്കൂടല്ലോ.
ഡ്രൈവിംഗ് പഠിക്കാൻ ഈ കമ്പുമായിട്ടാണോ വണ്ടിക്കകത്തോട്ട് കയറുന്നത്?
എനിക്ക് എവിടെയെങ്കിലും ഇറങ്ങണമെന്ന് കണ്ടാൽ വഴി വേണ്ടായോടാ.
വേണ്ടേ? ആ മൂന്ന് സാധനം കണ്ടോ?
ആ ആ.
വിദ്യാഭ്യാസവും ഇതും തമ്മിൽ, ബിസിനസ്സും തമ്മിലുള്ള ബന്ധം എന്താ?
ബിസിനസ്സും വിദ്യാഭ്യാസം വേറെ വേറെയാണ്.
ആരാ അവരൊക്കെ?
അവരാണ് മൂവർ സംഘം.
മൂവർ സംഘം. ഈ മൂവർ സംഘം കുറുവാ സംഘത്തിന്റെ ആരായിട്ട് വരും?
കുറുവാ സംഘം ഇങ്ങോട്ട് നോക്കി. ആ അറ്റത്തിരിക്കുന്നതാണ് ആക്സിലേറ്റർ.
ഓക്കെ.
നമ്മളെ ഒരു കോളേജിൽ നമ്മളെ കൊണ്ടാക്കുമ്പോ എം ബി എ പഠിപ്പിക്കുകയാണെങ്കിൽ അത് എഡ്യൂക്കേഷനാണ് കൊടുക്കേണ്ടത്, ബിസിനസ് ആയിട്ട് യാതൊരു ടച്ചും ഇല്ല.
അടുക്കത്തെ ബ്രേക്ക്, അറ്റത്തിരിക്കുന്ന ക്ലച്ച്, സ്റ്റിയറിംഗ്, ഇതാണ് ഗിയർ. ഇത് അഞ്ചെണ്ണം ഉണ്ട്.
എടാ, അഞ്ച് ഗിയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ ഒരെണ്ണം അല്ലേ ഉള്ളു? ആ
ബിസിനസ് പഠിക്കണമെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ഒരു കടയിലോ അല്ലെങ്കിൽ ഒരു കമ്പനിയിലോ എംപ്ലോയി എംപ്ലോയി ആയിട്ട് കയറി ബിസിനസ് പഠിക്കുക.
നാലെണ്ണം എവിടെ പോയി? എങ്ങനെ പോയി? കൊള്ളാത്ത വണ്ടി കൊടുത്ത് എന്റെ കൊച്ചനെ പറ്റിച്ചല്ലോ ദൈവമേ.
ഇതിനകത്ത് തന്നെ അഞ്ച് ഗിയർ ഇടാൻ പറ്റും.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ വിദ്യാഭ്യാസം വേണ്ട എന്നാണോ പറഞ്ഞത്?
അല്ലല്ല, വിദ്യാഭ്യാസം വേണം.
എന്താ അപ്പൊ നിങ്ങളിപ്പോ എന്താ ചെയ്യണത്?
ഞങ്ങള് വിദ്യാഭ്യാസം ഉള്ള ആളുകളെ വെച്ചിട്ട് ഞാൻ പണിയെടുപ്പിക്കുക.
ആ
ഫസ്റ്റ് മുന്നോട്ട്.
ഫസ്റ്റ് ഇടാൻ വരട്ടെ. ഞാൻ ആദ്യം പോയി ന്യൂട്രലിൽ ഒരു മുറുക്കാൻ വാങ്ങിച്ചുള്ളൂ.
എനിക്ക് വിദ്യാഭ്യാസം ഇല്ല.
ഓക്കെ, കറക്റ്റ് പോയിന്റ്.
അപ്പൊ
അതാണ് തന്ത്രം അല്ലേ?
എന്തിനാണ് ഈ പ്രായമുള്ള ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത്? എടാ അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലയോ? എടാ സർക്കാരിന്റെ പുതിയ നിയമം വന്ന്.
എന്തോന്ന്?
എടാ ആർ സി ഓണർക്കല്ലാതെ വേറെ ആർക്കും വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല.
അതെ.
അപ്പൊ നല്ല എഡ്യൂക്കേഷൻ ഉള്ളവർ നല്ല സാലറി കൊടുക്കുന്നുണ്ട്.
രണ്ടര മൂന്ന് ലക്ഷം വരെ മന്ത്ലി സാലറി.
നല്ല എഡ്യൂക്കേഷൻ ഉള്ളവരെ.
എന്ന് വെച്ചാ ഒരു ഓട്ടോ ഉണ്ട്.
എടാ നീ ഇപ്പൊ എവിടെ പോവാ? എടാ ഓണറുടെ വണ്ടി ഇല്ലടാ നീ എടുത്ത് ഓടിക്കുന്നേ.
ആ.
അപ്പൊ നിനക്ക് പെറ്റി വരും.
ആ എന്തൊരു പണിയാ?
ആ അതുകൊണ്ടല്ലേ വേണ്ട അമ്മുമ്മയുടെ പേരില്ല ഈ വണ്ടി.
അപ്പൊ അവര് ഉപയോഗിച്ചാ മതി.
അവരുപയോഗിച്ചാൽ മതി. അപ്പൊ വിദ്യാഭ്യാസം ബിസിനസ്മാന് വിദ്യാഭ്യാസത്തിന് ആവശ്യമില്ല, എക്സ്പീരിയൻസ് ആണ് വേണ്ടത്.
അതുകൊണ്ട് ഞാൻ അമ്മുമ്മയെ ഡ്രൈവിംഗ് പഠിപ്പിക്കുക. എങ്ങനെയുണ്ട്?
അയ്യോ
കണ്ടോ, ഓടിക്കാൻ തയ്യാറായിട്ടിരിക്കുക.
അല്ലേ? നിങ്ങൾ ഏതുവരെ പഠിച്ചാണ്?
ഞാൻ നാലാം ക്ലാസ്. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനൊന്നും അറിയില്ല.
അപ്പൊ പിന്നെ ഞാൻ എന്തോ ചെയ്യും?
അപ്പൂപ്പൻ സൈക്കിള് മേടിച്ചു കൊടുക്കടാ. അപ്പൂപ്പൻ സൈക്കിൾ ചവിട്ടി പോകും. പുതിയ നിയമോ ഹോ ഹോ ഹോ.
ഇഷ്ടായി, ഒരു കുറ്റവും പറയാനില്ല. എന്താ പറഞ്ഞത്? വളരെ ഇഷ്ടായി എന്ന്.
ഹോ.